يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في صدري أحضله أرضا وسماء يا ربي قد نلت منايا السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني أفقه قولي أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ബഹുമാനരായ സഹോദര സഹോദരിമാരെ സൂറത്തുൽ ഇൻസാൻ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു മൂന്നാമത്തെ ആയത്ത് ഇൻഷാ ഇൻഷാള്ള ഇന്ന് നമുക്ക് പഠിക്കാം ഞാനതൊന്ന് പാരായണം ചെയ്യുകയാണ് ജീവിതം ശ്രദ്ധിക്കണേ إنا أعتدنا للكافرين سلاسل وأغلالا وسعيرا إن الأبرار يشربون من كأس كان مزاجها كافورا صدق الله العلي العظيم مون نال أنجئي آياتك لنا أودي وكتر. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു താല പറയുന്നത് തൊട്ട് മുമ്പ് പറഞ്ഞ രണ്ടാമത്തെ ആയത്തുമായി കണക്ട് ചെയ്ത ചില വിഷയങ്ങൾ തന്നെയാണ് എന്താണ് അതിന്റെ അർത്ഥം ഇമ്മ ഇമ്മ കഫൂറ മനുഷ്യനെ നമ്മൾ മിശ്രിതമായ ഇന്ദ്രിയുള്ളിൽ നിന്ന് പടച്ചുപെട്ടു അവനെ നമ്മൾ പരീക്ഷിക്കും കാഴ്ചയും കേളുകയും ഒക്കെ കൊടുത്തു എന്നിട്ട് ഇനി പറയാണ് അവന് സഞ്ചരിക്കാനുള്ള വഴിയും നമ്മൾ കാണിച്ചു കൊടുത്തു ഇന്ന ഹദന അത് വ്യക്തമായി തന്നെ പറയണം ഈ മൂന്നാമത്തെ മൂന്നാമത്തിൽ ഇന്ന തീർച്ചയായും നമ്മൾ അവന് കാണിച്ചു കൊടുത്തു അവന് മാർഗദർശനം ചെയ്തു എന്ത് എന്താ കാണിച്ചു കൊടുത്തത് അസബീല വഴി കാണിച്ചു കൊടുത്തു വഴി എന്ന് പറഞ്ഞാൽ അതാ നല്ല വഴി കാണിച്ചു കൊടുത്തു നല്ലത് ഇതാണ് എന്നും ചീത്ത ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അവന് മനസ്സിലാക്കി കൊടുത്തു എന്തിനാണ് അങ്ങനെ മനസ്സിലാക്കി കൊടുത്തത് ഇമ്മാറൻ ഇമ്മാ കഫൂറ ഒന്നുകിൽ നന്ദിയുള്ളവനായിക്കൊണ്ട് അല്ലെങ്കിൽ നന്ദി കെട്ടവനായിക്കൊണ്ട് നിശ്ചയമായും അവന് നാം വഴി കാണിച്ചു കൊടുത്തു ഞാൻ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവന് പക്ഷേ ആ വഴിയിൽ പ്രവേശിക്കണോ വേണ്ടേ അല്ലെങ്കിൽ നന്ദി ചെയ്യണോ ഞാൻ പറഞ്ഞതനുസരിച്ച് നടക്കണോ വേണ്ടേ അതല്ല എന്നോട് നിഖാരം കാണിക്കണോ നന്ദികേട് കാണിക്കണോ എന്നൊക്കെ അത് അവന് അവൻ്റെ ഇഷ്ടം പോലെ അവൻ തീരുമാനിക്കുന്നുമുണ്ട് അപ്പോൾ ഒന്നുകിൽ അവന് ഞാൻ വഴിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഒന്നുകിൽ നല്ലെനിക്ക് നടക്കുന്ന ആള് ഷാക്രായിരിക്കും എനിക്ക് നന്ദി ചെറിയ ജീവിക്കുന്നവനായിരിക്കും അല്ലെങ്കിൽ അവൻ കഫൂർ ആയിരിക്കും നന്ദി കെട്ടവനായിരിക്കും ഈ രണ്ട് വിഭാഗത്തിലാണ് അവൻ ഇപ്പടാൻ പോകുന്നത് അള്ളാഹുത്താലെ പറയണം അപ്പോൾ വഴി കാണിച്ചു തന്നിട്ടേ അതിനനുസരിച്ച് നടന്നില്ലെങ്കിൽ പിന്നെ ഇത്രയല്ലേ പറയാൻ പറ്റുള്ളൂ അള്ളാഹുത്താലെ ക്ലിയർ കട്ടായി പറഞ്ഞു നോക്കണമെങ്കിൽ അപ്പം പറയാനില്ല ഞാനൊക്കെ പറഞ്ഞു റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ഇനി അവൻ ഒന്നുകിൽ ഷാക്യർ അല്ലെങ്കിൽ കഫോർ രണ്ടാറൊന്നായിരിക്കും ഏതാവണമെന്ന് നമ്മൾ തീരുമാനിക്കണം ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ അപ്പോൾ നമ്മൾ സക്കൂറിൽ പെടണോ കഫൂറിൽ പെടണോ എന്നതാണ് നമ്മൾ ഇവിടെ ആലോചിക്കേണ്ടത് ഈ അർത്ഥികളൊക്കെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഇന്ന സബീൽ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പം ആ വഴി അതനുസരിച്ച് നടന്നാൽ ഒന്നുകിൽ അവൻ ഷഖക്കയാണ് അല്ലെങ്കിൽ സഹിദാണ് പരാജയപ്പെട്ടവനാണ് അല്ലെങ്കിൽ വിജയിച്ചവനാണ് വിജയിച്ചവനാണെങ്കിൽ വിജയിച്ചവനാവുന്നതാരാണ് അവൻ സാക്യറാണ് പരാജയപ്പെട്ടവനാവുന്നവൻ കഫൂറുമാണ് എല്ലാ മനുഷ്യരും അങ്ങനെയാണല്ലോ അല്ലാത്തവരെ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട് മനുഷ്യൻ അങ്ങനെ പോകും എന്നാണ് മനുഷ്യൻ അങ്ങനെ പോയി കൊണ്ടിരിക്കുന്ന ആളാണ് അവനങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അവൻ ചില ആളുകൾ ശരീരം വിൽക്കുന്ന ആളുകളുണ്ട് ശരീരം വിൽക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുനോട് വിൽക്കും ഒക്കെ അള്ളാഹ് കൊടുക്കും അപ്പൊ എന്താവും അതിനെ അവൻ നരകത്തിന് മോചിപ്പിക്കും നീ ചില ആളുകൾ ശരീരം കുക്കും ആർക്ക് ദുന്യാവിനോട് കുക്കും ആളുകളോ അത് അവൻ അവനെ നശിപ്പിക്കുന്ന ആളാണ് നരകത്തിലേക്ക് പോകുന്ന ആളോ ഹദീസിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട് മനുഷ്യന്മാരൊക്കെ മനുഷ്യന്മാരുടെ ശരീരം വിൽക്കുന്ന ആളാണ് അള്ളാഹുക്ക് വേണ്ടി കൊടുക്കുന്ന ആൾക്കാരുണ്ട് ദുന്യാണക്കാരുണ്ട് ഏതു ഏതിനു വേണ്ടി കൊടുക്കണമെന്ന് നമ്മൾ നിശ്ചയിക്കുക നിരവധി ഹദീസുകൾ ഇത് സംബന്ധമായി നംസഹാഹ സ് തങ്ങളുടേതായി വന്നിട്ടുണ്ട് അതായത് മനുഷ്യൻ വഴി കാണിച്ചു കൊടുക്കപ്പെട്ട മനുഷ്യൻ കഫൂറും ഷാക്യറും എല്ലാം മനുഷ്യന്റെ കയ്യിലാണ് തീരുമാനങ്ങളൊക്കെ അതിനാണ് അള്ളാഹുത്തിൻ്റെ വിവേചന ബുദ്ധി കൊടുത്തത് അള്ളാഹും എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട് ഇനി തീരുമാനിക്കേണ്ടത് നമ്മളാണ് ആ നമ്മുടെ വിവേചനത്തിനനുസരിച്ച് വിവേചന ബുദ്ധിക്കനുസരിച്ച് സവിശേഷ ബുദ്ധിക്കനുസരിച്ച് അല്ലെങ്കിൽ വിശേഷ വിശേഷബുദ്ധിക്കനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകേണ്ടത് കഫൂറാവണോ ഷാക്യുറാവണോ എന്നൊക്കെ നമ്മൾക്ക് തീരുമാനിക്കാം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ നമ്മളല്ലേ നമ്മൾ എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും ഈ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം ഞാൻ എന്ത് വഴിയിലാണ് പോകുന്നത് ഏത് കാര്യത്തിന് ഇറങ്ങിപ്പോ പുറപ്പെടുമ്പോഴും ആ ഇറങ്ങി ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യം അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ അല്ലേ അള്ളാഹു പറഞ്ഞ വഴിയാണോ അല്ലേ ഞാൻ ഷാക്യറാകുമോ അതോ കഫൂർ കഫൂറാകുമോ ഈ വഴിയിലൂടെ പോയാൽ ഞാൻ ഷാക്യറാകുമോ അതോ മറ്റേ വഴിയിലൂടെ പോയാൽ ഞാൻ കഫൂർ ആകുമോ ഇതൊക്കെ ആലോചിച്ചിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങേണ്ടത് നെർസർദാസ് മാത്രങ്ങൾ പറയുന്നുണ്ട് ഓരോ മനുഷ്യനും വോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ അവൻ്റെ കൂടെ രണ്ട് പതാകകൾ ഉണ്ടാകും എന്നാണ് മാമിൻ ബിബാ ബി റായ താൻ വോട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് വാതിലിൽ രണ്ട് പതാകകൾ ഉണ്ടാകും ഈ രണ്ട് പതാകകൾ വഹിക്കാനുള്ള ആളുകളും കൂടെ ഉണ്ടാകും ഒന്ന് മലക്കാണ് മറ്റൊന്ന് പിശാജാണ് അപ്പൊ എല്ലാവരുടെയും വാതിൽ പടിയിൽ വീടിന്റെ വാതിലിന് മുമ്പിൽ രണ്ട് പതാകകൾ ഉണ്ടാവും റായത്തുൻപിയതി മലക്കിൻ ഒരു പതാക മലക്കിന്റെ കയ്യിലും മറ്റൊരു പതാക പിശാജിന്റെ കയ്യിലുമായിരിക്കും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു സംഗതിയിലാണ് ഇവൻ പോകുന്നത് എങ്കിൽ ആ മലക്ക് ആ കൊടിയും പിടിച്ച് ഇവന്റെ പിന്നാലെ പോകും അള്ളാഹ് ഇഷ്ടമുള്ള വഴിയിലാണ് അവൻ പോകുന്നതെങ്കിലേ മലക്ക് കണ്ട് പിന്നാലെ പോകും എന്നിട്ട് ഫലം യസൽ അവൻ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് വരെ ആ മലക്കിന്റെ കൊടിയുടെ കീഴിലായിരിക്കും അയാൾ എന്ന് പറഞ്ഞാൽ ആ മരക്കിന്റെ സംരക്ഷണം അയാൾക്ക് ഉണ്ടാവും ആ മരക്കയാൾ കൂടെ ഉണ്ടാവും സുഹാൻ ഇനി തിരിച്ചാണെങ്കിലോ അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തുന്ന റബ്ബിന് ഇഷ്ടമില്ലാത്ത വഴിയിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടത് എങ്കിൽ കൊടിയും ഇവന്റെ പിന്നാല് പോവും വീട്ടിലേക്ക് മടങ്ങി വരുന്നത് വരെത്താൻ ആ കൊടിയും പിടിച്ചിട്ട് അവൻറെ ഒപ്പം ഉണ്ടാവും അവൻറെ ഒപ്പം തന്നെ ഉണ്ടാവും എന്നർത്ഥം ഇമാം അഹമ്മദ് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ തീരുമാനിക്കുക പിശാച നമ്മളെ കൂടെ വരണോ അതോ മലക്ക് കൊടി പിടിച്ച് നമ്മളെ കൂടെ വരണമോ ഏത് വഴിയിലൂടെ പോയാലാണ് ഷാക്ർ മഫൂർ ആവുന്നത് അള്ളാഹുത്തല ആ ആയത്തിലൂടെ അങ്ങനെയാണ് അതാണ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത് നമ്മൾ ഉത്ബുദ്ധരാകണം എന്ന് ചുരുക്കം ആട്ടെ ഇപ്പം അള്ളാഹുത്തല കാര്യങ്ങൾ ആദ്യം പറഞ്ഞു വെച്ചു ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും ഇങ്ങനെ ചെയ്തവൻ ഷാക്റാണ് ഇങ്ങനെ ചെയ്തവൻ കഫൂർ ആണ് ഇനി ഷാക്യറായ ആൾക്കാർക്ക് എന്താ കിട്ടുക കഫൂറായ ആൾക്കാർക്ക് എന്താ കിട്ടുക അതാണ് ഇനി അള്ളാഹുത്തുള്ള പറയാൻ പോകുന്നത് അള്ളാവിനെ നിഷേധിച്ച ആളുകൾക്ക് എന്ത് കിട്ടുമെന്ന് പറഞ്ഞ് തുടങ്ങുകയാണ് അതിനുശേഷം മുത്തക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ പറയുകയാണ് അതാണ് നാലാമത്തെ ആയത്തിൽ പറയുന്നത് പേടി കൂടാതെ ഓതാൻ കഴിയില്ല മനുഷ്യൻ കാഫിരീകളായ ആളുകൾക്ക് അള്ളാഹുത്താല ഒരുക്കി വെച്ചത് ചങ്ങലകളും കയ്യാമങ്ങളും കത്തിയാളുന്ന നരകവുമാണ് എന്നാണ് പറഞ്ഞത് ഇന്ന തീർച്ചയായും നമ്മൾ അത്തതിനാ നമ്മൾ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആർക്ക് ലിൽ കാഫിരീന സത്യനിഷേധികളായ ആളുകൾക്ക് എന്ത് സലാസില കാൽ ചങ്ങലകൾ കാലിലണിയുന്ന ചങ്ങലകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ൻ വിലങ്ങുകുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കയ്യാമങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ജ്വലിക്കുന്ന നരകവും റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഒരുക്കി വെക്കുക തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് സത്യനിഷേധികൾക്ക് ചില കാൽച്ചങ്ങലകളും വിലങ്ങുകളും ജ്വലിക്കുന്ന അഗ്നിയും നാം ഒരുക്കി വെക്കുക തന്നെ ചെയ്തിട്ടുണ്ട് അപ്പോൾ തന്നോട് നന്ദികേട് കാണിക്കുന്ന സത്യനിഷേധികൾക്ക് റബ്ബ് എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പറയണം അത് പറഞ്ഞാൽ തന്നെ പിന്നെ മനുഷ്യൻ തീരുമാനിക്കൂറോ ഞാൻ ഏത് വഴിയിലൂടെയാണ് പോകേണ്ടത് എന്ന് ചങ്ങല അതോ സ്വർഗത്തിലേക്ക് പോകണോ എന്ന് സലാസിൽ എന്ന് പറഞ്ഞാൽ സിൽസിലത്തുൻ എന്നതിൻ്റെ ക്ലൂരലാണ് സിൽസില എന്ന് പറഞ്ഞാൽ പറഞ്ഞാല് ചങ്ങലക്കാലിൽ അണിയുന്ന ചങ്ങലകൾക്കാണ് വരെ അങ്ങനെ പറയാം സിൽസില എന്ന് പറയുക അതിൻ്റെയൊക്കെ വലിപ്പം മറ്റുള്ള സൂറത്തുകളൊക്കെ സുഹൃത്തുക്കളിലൊക്കെ ഉള്ള പറഞ്ഞിട്ടുണ്ട് ഇതേ എഴുപത് മുഴമാണ് എന്നൊക്കെ സുഹൃത്തുക്കൽ വേറെയും പല അഭിപ്രായങ്ങളും അതിന് വേറെയും പല പരാമർശങ്ങളും ഈ കുറിച്ച് പരിശുദ്ധ പരിശുദ്ധക്കുറാനിൽ വന്നിട്ടുണ്ട് അഖ്ലാൽ എന്ന് പറഞ്ഞാൽ ഗുല്ലുൻ എന്നതിൻ്റെ പ്ലൂരലാണ് എന്നതിൻ്റെ പ്ലൂരലാണ് അഖ്ലാൽ എന്താണത് അതായത് പിന്നെ കൈകൾ പിടിച്ച് പെരടിയിലേക്ക് കിട്ടുന്ന ആമങ്ങൾ ഉണ്ടാവില്ലേ കയ്യാമങ്ങൾ എന്നൊക്കെ പറഞ്ഞു നമ്മൾ കൈകളും പെരടികളും കൂടി ചേർത്ത് കെട്ടുന്ന ആമങ്ങൾ ഇതും നരകത്തിലുണ്ട് അബുദർദു അടുക്കിടക്ക് പറയാറുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹം പറയാറുണ്ടായിരുന്നു നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കൈയില്ലേ ആ കൈകൾ ഇപ്പം അങ്ങനെ അള്ളാഹുലേക്ക് ഉയർത്തി ചോദിച്ചോളൂ അള്ളാഹുലേക്ക് ഈ കൈകൾ നിങ്ങളെ ഉയർത്തി ചോദിച്ചോളൂ എന്തിനു മുമ്പ് ഈ കൈകൾ ആമങ്ങൾ വെച്ച് ബന്ധനസ്ഥനാക്കപ്പെടുന്നതിനു മുമ്പ് ഈ കൈകളൊക്കെ ആമങ്ങൾ കയ്യാമങ്ങൾ വെച്ച് കെട്ടിയിടപ്പെടുന്നൊരു ദിവസം വരാനുണ്ട് ആ ദിവസം വരുന്നതിന് മുമ്പ് അന്നീ കൈകൾക്ക് ബന്ധിക്കാൻ കഴിയില്ല അത് ഉയർത്താൻ കഴിയില്ല ഇപ്പൊ നിങ്ങളത് ഉയർത്തി അള്ളാഹുവിനോട് ചോദിച്ചോളൂ എന്ന് അബുദർദി അള്ളാഹു ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ആമീൻ വേറെയും ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം പരാമർശങ്ങൾ അള്ളാഹുത്തല നടത്തിയിട്ടുണ്ട് ചങ്ങലകൾ ഉണ്ടെന്നും അഗലാല കയ്യാമങ്ങൾ ഉണ്ടെന്നും ഒക്കെ യാസീനിൽ ഉണ്ടല്ലോ അല്ലെ നമ്മൾ എപ്പോഴും ഓതാറുള്ള സൂറയാണ് എട്ടാമത്തെ ആയത്ത് സത്യനിഷേധികളായ ആളുകളുടെ പെരടുകളിൽ നമ്മൾ ചില ചങ്ങലകൾ വെച്ചിട്ടുണ്ട് ആ ചങ്ങലകൾ അവരുടെ പിൻകഴുത്തുകളിലേക്ക് വലിച്ചു കട്ടപ്പെട്ടതാണ് നിറഞ്ഞാൽ ആമങ്ങൾ വയ്ക്കപ്പെട്ടതാണ് എന്നൊക്കെ അവർക്ക് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും കഴിവില്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ അവർ ചില ചങ്ങലകളിൽ ബന്ധനസ്ഥനാണ് ബന്ധനസ്ഥരാണ് എന്നൊക്കെയാണ് അള്ളാത്ത പറയാൻ ഉദ്ദേശിക്കുന്നത് സൂറത്തൊ ഗാഫിറിലും ഇതേപോലെ പ്രയോഗിച്ചിട്ടുണ്ട് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി രണ്ടാമത്തെ ആവരെ ഇതിൽ കഴുത്തുകളിൽ കയ്യാമങ്ങളുള്ള ആ ചങ്ങലകൾ ആ ആമങ്ങളും കാലുകളിൽ ചങ്ങലകളുമായി നരകത്തിലേക്ക് വലിച്ചിടപ്പെടുകയും പിന്നെ നരകത്തിൽ ആളി കത്തിക്കപ്പെടുകയും ചെയ്യുന്ന ആളുകൾ അതാണ് ആ ആയത്തിൻ്റെ അർത്ഥം സുഹൃത്തു റിലെ ആ ആയത്തിൻ്റെ അർത്ഥം ഗൗരവമാണ് നരകത്തിലെ ശിക്ഷ ഗൗരവമാണ് അവിടുത്തെ ചങ്ങലകളും കയ്യാമങ്ങളും അതുകൊണ്ടാണ് അള്ളാഹു തല അത് നമ്മൾ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് സത്യനിഷേധികളായ ആളുകൾക്ക് എന്ന് പറയാൻ കാരണം അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ആമീൻ അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ ആമീൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ കാഫര്യങ്ങളായ ആളുകളെയൊക്കെ സത്യനിഷേധികളായ നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോഴൊക്കെ വിഷയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നമ്മൾ ഉത്തരവാദിത്തമാണ് പറഞ്ഞു കൊടുക്കുക പിന്നെ ആ ഹിതായത്ത് കൊടുക്കുന്നവൻ അള്ളാഹുവാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് നിന്നെ നിന്നോടിപ്പോൾ നീ ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് അല്ലെങ്കിൽ നിന്നെ പ്രബോധനം ചെയ്ത് നീ ഇസ്ലാമിലേക്ക് വന്നതുകൊണ്ട് ഇസ്ലാമിനാളെ കൂട്ടാനോ അതല്ലെങ്കിൽ ഇസ്ലാമിന് എന്തോര മേന്മയോ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനൊരു വിഷയമുണ്ട് നരകത്തിലേക്കാണ് പോകാൻ പോകുന്നത് ആ ഒരു സങ്കടം കൊണ്ട് നീ എൻ്റെ സുഹൃത്തു എന്നുള്ള നിരക്കാണ് നിന്നോട് പറഞ്ഞതാണ് അതുകൊണ്ട് അംഗീകരിക്കുക അത് അംഗീകരിക്കാതിരിക്കുന്ന സബ് ടു യു വിഷയങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തവരെ നമ്മൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക കാരണം ഇത്രയും ഗൗരവമായ ആയത്തുകൾ പരിശുദ്ധ പരിശുദ്ധക്കുറവ് നമ്മൾ നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് കാര്യങ്ങൾക്ക് പോകുന്ന ശിക്ഷയെക്കുറിച്ചാണ് നമ്മൾ അവിടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അത് അതിൻ്റെ ഗൗരവം അവർക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അള്ളാത്തിനെ നമ്മളെ സഹായിക്കട്ടെ അമി നമ്മളും നമ്മളെ തൊട്ട് നമ്മളെയും ഉള്ള ഒക്കാക്കട്ടെ ഒരിക്കലും ഈമാൻ സലാമത്താവാതെ കുഫിരീതിയിലായി മരണപ്പെടാതിരിക്കാൻ നമ്മളെപ്പോഴും അള്ളാഹ് നമ്മൾ ഇമാനൊക്കെ തരട്ടെ മരിക്കുന്ന സമയത്തും ഈമാൻ നിലനിൽക്കുക എന്നാണല്ലോ ഏറ്റവും പ്രധാനം അല്ല ഏത് മത്സരം ഇതൊരു മത്സരമാണല്ലാത്ത പറഞ്ഞു അബ്തലീഹി അള്ളാഹ് നമ്മളിവിടെ പരീക്ഷിക്കാം ഏത് പരീക്ഷയുടെയും ഏത് ടെസ്റ്റിൻ്റെയും ഏത് മത്സരത്തിൻ്റെയും കണ്ടസ്റ്റിൻ്റെയും വിജയം നിർണ്ണയിക്കുന്നത് ഫിനിഷിങ് പോയിന്റിലാണ് അവസാനം എങ്ങനെയാണ് പെർഫോമൻസ് നോക്കിയിട്ടാണ് അല്ലേ അപ്പോൾ മരണം മരണമാണ് നമ്മുടെ അവസാനത്തെ സമയം അവിടുത്തെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നതാണ് നോക്കേണ്ടത് അതുകൊണ്ടാണ് കുശലിന്റെ സാധ്യമ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു ആക്രമത്ത് നന്നാക്കണമെന്നത് എപ്പോഴും ദ്വാനിൽ ഉൾപ്പെടുത്തണമെന്ന് എന്ന് പറയുന്നത് അതാണ് അല്ലെങ്കിൽ നമ്മളും ഇതേ രൂപത്തിൽ ശിക്ഷാനുഭവിക്കാൻ പോകുന്ന ആളുകളാണ് നമ്മളെ കാക്കട്ടെ ആമീൻ ആത്മം നന്നാക്കി തരട്ടെ ഈമാനോട് മരിക്കണം തോഫി കുറപ്പ് തരട്ടെ ആമീൻ നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും ഈ ഒരു ആവശ്യത്തിനു പ്രത്യേക ദിനം ചിലവ് നമുക്ക് الله نمر السلام تاكي ترتى إن شاء الله أن تاعت ما كرت الراس سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك السلام عليكم ورحمة الله وبركاته